ആരോഗ്യ വകുപ്പിലെ മികച്ച സേവനത്തിനുള്ള ജില്ലാതല അവാർഡിന് അർഹയായ പാല കെ എം മാണി ജനറൽ ആശുപത്രിയിലെ HSC വിഭാഗം നഴ്സിംഗ് ഓഫീസർ സിന്ധു പി നാരായണന് ആദരം. നഗരസഭയും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിയും ചേർന്നാണ് സ്വീകരണ യോഗം ഒരുക്കിയത്. ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
സിസ്റ്ററിന്റെ സേവനങ്ങൾ വളരെയധികം പ്രശംസനീയമാണ്. കാരണം സിസ്റ്ററിന്റെ അവാർഡ് നമ്മുടെ ഓരോരുത്തരുടെയും അവാർഡാണ്. കോവിഡ് കാലത്ത് സിസ്റ്റർ നടത്തിയ സേവനങ്ങൾ, അതുപോലെ തന്നെ പാലിയേറ്റീവ് സെക്ഷനിൽ സിസ്റ്റർ നടത്തുന്ന സേവനങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങൾ ജനപ്രതിനിധികൾ ചെയ്യുന്നതിൽ കൂടുതൽ സേവനങ്ങളാണ് സിസ്റ്ററോട് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. നമ്മുടെ രോഗികൾക്ക്, നിരാലംബരും നിർധനരുമായ രോഗികൾക്ക് സിസ്റ്റർ ചെയ്യുന്ന സേവനങ്ങളൊക്കെ അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. സിസ്റ്ററിന് ഈ ജില്ലാ അവാർഡല്ല, അടുത്ത സംസ്ഥാന അവാർഡും നാഷണൽ അവാർഡും സിസ്റ്ററിന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി.പി. അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, മുൻ നഗരസഭാ ചെയർമാൻമാരായ ആന്റോ പടിഞ്ഞാറക്കര, ഷാജോ തുരുത്തൻ, ലീന സണ്ണി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിജു പാലുപ്പടവൻ, ജേസൺ മന്തോട്ടം, RMO doctor M Arun, ആശുപത്രി ജീവനക്കാർ എന്നിവരും പ്രസംഗിച്ചു. സിന്ധു നാരായണൻ മറുപടി പ്രസംഗം നടത്തി.
ഏത് വിഭാഗത്തിൽ നോക്കിയാലും നല്ല ഡെഡിക്കേറ്റഡ് മനോഭാവത്തോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി ജോലി ചെയ്യുന്ന ഒരു പറ്റം ജീവനക്കാർ നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ സൂപ്രണ്ട് സാറ് മുതൽ നമ്മുടെ PGS വരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല മനസ്സോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാരുടെ അഹോരാത്രമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ വർഷം നമ്മളെ കായകൽപ്പത്തിന്റെ കമൻഡേഷൻ അവാർഡിൽ എത്തിച്ചേർന്നത്. അതിൽ നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയുടെയും മറ്റ് പബ്ലിക് ഹെൽത്ത് സെക്രട്ടറിയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാനിങ്ങനൊരു ഇതിന് വേണ്ടിയിട്ട് എന്നെ നോമിനേറ്റ് ചെയ്ത ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ സാറിനോടും RMOയോടും നഴ്സിംഗ് സൂപ്രണ്ട് ഷെരീഫ മാഡത്തിനോടും മറ്റ് ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് എന്റെ സഹപ്രവർത്തകരോടും നന്ദി അറിയിക്കുകയാണ്.
News bureau, Pala.